ഇന്ന് നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം KSRTCയിലെ അകാല മരണങ്ങളെക്കുറിച്ചാണ്. ഏറ്റവും ഞെട്ടിക്കുന്നതും വേദനിപ്പിക്കുന്നതുമായ വാർത്തകളാണ് ഓരോ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാട്സപ്പ് ഗ്രൂപ്പുകളിൽ തുറന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഓരോ ദിവസവും ആരുടെയെങ്കിലും ചരമക്കോളം അല്ലെങ്കിൽ ചരമം ഇല്ലാത്ത ദിവസങ്ങളില്ലാത്ത ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറിയിരിക്കുന്നു. അതിന് കാരണം അമിതമായ ജോലിഭാരവും കൃത്യമായ ശമ്പളം ലഭിക്കാത്ത അവസ്ഥയും ഓരോ വീടുകളിലും അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ആണെന്നുള്ളതിൽ തർക്കമില്ല. അതിനൊരു പരിഹാരം കണ്ടെത്താൻ എന്തുകൊണ്ട് KSRTCയിലെ ജീവനക്കാർ ഇങ്ങനെ മരിച്ചു വീഴുന്നു എന്ന് അന്വേഷിക്കാനോ ഒരു അന്വേഷണം നടത്താനോ അതിൻ്റെ കാരണം കണ്ടെത്താനോ പ്രതിവിധി കണ്ടെത്താനോ ഇവിടെ മാനേജ്മെൻറ്റോ KSRTCയോ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇന്ത്യയിലെ ഏറ്റവും റിസ്ക്കുള്ള ജോലി പട്ടാളക്കാരെ അതിർത്തി കാക്കുന്ന പട്ടാളക്കാരുടെ ജോലിയാണെന്നാണ് നമ്മളുടെ ഒരു ധാരണ. അവർ പോലും ആ ദിവസം മരിച്ചു വീഴുന്നുണ്ടോ? അതിനപ്പുറമാണ് KSRTCയിലെ ജീവനക്കാർ, അതല്ലെങ്കിൽ ഇന്ത്യൻ സൈനികരിലെ മരണനിരക്കിനെക്കാളും എത്രയോ അപ്പുറത്താണ് KSRTCയിലെ ദിവസേനയുള്ള മരണം എന്നുള്ളത് ഞെട്ടിക്കുകയും ഒരേ സമയം സങ്കടവും ആകുലതയും വരുത്തി വയ്ക്കുകയും ചെയ്യുന്ന ഒരു കാരണമാണ്. കാരണം ഇവരിൽ പല ആളുകളും, ഒരു നല്ല ശതമാനം ആളുകളും സ്വന്തമായി ഒരു വീടോ അല്ലെങ്കിൽ ഒരു കയറിക്കിടക്കാൻ ഒരു സ്ഥലമോ 5 സെൻറ്റ് സ്ഥലമോ ഇല്ലാത്തവരാണ്. ഇവർക്കെല്ലാവർക്കും ബാങ്ക് ബാധ്യതയും കടബാധ്യതയും പലിശ മുതലായ കാര്യങ്ങളിൽ പെട്ട് ഞെരുങ്ങി നട്ടം തിരിയുന്നവരാണ്. അപ്പോൾ ഇവിടെ ശമ്പളം പിരിച്ചു കൊടുക്കുമ്പോൾ തന്നെ ബാങ്കിലേക്ക് ചെല്ലുമ്പോൾ ബാങ്കുകാരൻ അത് പിടിച്ചുകൊണ്ട് പോകുന്നു. പിന്നെ അവനൊന്നും എടുക്കാനില്ലാത്ത അവസ്ഥയായി. ഇപ്പോൾ നിങ്ങൾ പറയും, ഇപ്പോൾ ശമ്പളം ഒരുമിച്ച് തരുന്നില്ലേ? ഇത് എന്നാണ് തരുന്നത്? ഇത് തരുമ്പോൾ കാലാവധി കഴിയുകയും ബാങ്കുകാരൻ കൊണ്ടുപോകാനുള്ള കാശ് കൊണ്ടുപോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ മക്കൾക്ക് വിദ്യാഭ്യാസമോ ഭാര്യയ്ക്കോ കുഞ്ഞുങ്ങൾക്കോ അച്ഛനോ അമ്മയ്ക്കോ അവന് തന്നെയോ മരുന്ന് വാങ്ങാനുള്ള പൈസ പോലും തികയാത്ത അവസ്ഥയിൽ വരുമ്പോൾ ആത്മഹത്യ ചെയ്തു പോകും, ജീവനൊടുക്കി പോകും. ഇതിൽ മരണപ്പെട്ട നല്ല ശതമാനം ആളുകളും ഹൃദയ സംബന്ധമായ അല്ലെങ്കിൽ മറ്റ് ക്യാൻസർ അതുപോലെയുള്ള മാരകമായ അസുഖങ്ങൾ വന്നിട്ടാണ് ഇവർ മരണപ്പെട്ടു പോയത്. കൂടാതെ ഇവരെടുക്കുന്ന ഓവർ സ്ട്രെയിനുകളും മേലധികാരികളുടെ ധിക്കാര നടപടികളും ധാർഷ്ട്യങ്ങളുമാണ് ഇവരിൽ പലരും ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. ആത്മഹത്യ ചെയ്ത നല്ല ശതമാനം ആളുകളും അവരുടെ മേലധികാരികളുടെ മോശമായ പെരുമാറ്റമോ അല്ലെങ്കിൽ അവരിൽ നിന്ന് നേരിട്ട തിക്ത അനുഭവങ്ങളോ കൊണ്ടാണ് ഇവരെല്ലാം ആത്മഹത്യ ചെയ്യപ്പെട്ടതോ കൊല്ലപ്പെട്ടതോ ആണ്. അപ്പോൾ ഇത് സത്യത്തിൽ ഇത് ആത്മഹത്യയല്ല, കൊലപാതകം തന്നെയാണ്. KSRTCയുടെ ദയാവധം എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം സുശീൽ ഖന്ന വന്ന് പറഞ്ഞു, ഇവിടെ ജീവനക്കാരന് അധികമാണെന്ന് പറഞ്ഞു, അങ്ങനെ KSRTC കൊന്നൊടുക്കുന്നു.
അപ്പോൾ ജനസംഖ്യ, ഒരു രാജ്യത്ത് ജനസംഖ്യ കൂടുതലാണെങ്കിൽ ജനങ്ങളെ കൊന്നൊടുക്കുന്ന പരിപാടി പറഞ്ഞു കേട്ടിട്ടുണ്ട് പണ്ടൊക്കെ. അതിവിടെ KSRTCയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം KSRTCയിൽ ഇപ്പോൾ 10-23,000 ജീവനക്കാരുണ്ട്. അവരെങ്ങനെയെങ്കിലും കുറച്ച് പണ്ടാരമടക്കി കൊണ്ടുപോകാൻ വേണ്ടി നിങ്ങൾ കണ്ടെത്തിയ ഓരോരോ ന്യായങ്ങളാണ് ഇന്ന് ഈ ജീവനക്കാരിങ്ങനെ മരിച്ചു വീഴുന്നത്. ഇവിടെ കരയാൻ ഒരു ഏജൻസിയില്ല, ഒരു മീഡിയക്കാരനില്ല, ഒരു പത്രക്കാരനില്ല, ഒരു മാധ്യമക്കാരനില്ല, വാർത്തയാക്കാൻ ഒരു ചാനൽ പോലുമില്ല. ഇവിടെ സദാചാരം വിളമ്പാനും നാട്ടുകാരെ സദാചാരം പഠിപ്പിക്കാനും എത്രയോ ചാനലുകളും സോഷ്യൽ മീഡിയയിലുമുണ്ട്. പക്ഷേ KSRTCക്കാരൻ്റെ മരണത്തെക്കുറിച്ച് പറയാൻ ആരുമില്ല ഇവിടെ. ഇവിടെ ജീവനക്കാർ പെരുവഴിയിലാവുന്നു, അവൻ്റെ കുടുംബം അനാഥമാവുന്നു, പട്ടിണിയാവുന്നു. നിലവിൽ പല സ്ഥാപനങ്ങളിലും ജോലി ചെയ്തിട്ട് വന്ന് KSRTCയിൽ എത്തിപ്പെട്ടു പോയ ആളുകളാണ് പലരും. പക്ഷേ അവരുടെ നല്ല കാലം ഇവിടെ ചെലവഴിക്കാമെന്നുള്ള കണക്കിൽ അവർ വരുമ്പോൾ അവരെ കഷ്ടത്തിലേക്കും നഷ്ടത്തിലേക്കും മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ച് ഇവനോടൊപ്പം ജോലിക്ക് കയറിയ PSC വഴി ജോലിക്ക് കയറിയ ആളിനെക്കാളും എത്രയോ രൂപ കുറഞ്ഞാണ് ഒരു മാസം അവന് കിട്ടുന്നത്. ആയിരക്കണക്കിന് രൂപയുടെ നഷ്ടം അവന് സംഭവിക്കുമ്പോൾ അവൻ്റെ കൂടെ പഠിച്ചവൻ അല്ലെങ്കിൽ അവനോടൊപ്പം ഇരുന്ന് പരീക്ഷ എഴുതിയവൻ ഇതിലും വലിയ ശമ്പളത്തിലും ഇതിലും വലിയ നിലയിലും ജീവിക്കുമ്പോൾ ഇവൻ്റെ കുട്ടിക്ക് പോലും മരുന്ന് വാങ്ങാനില്ലാത്ത ഒരവസ്ഥയിലേക്ക് എത്തിച്ചത് ഇവിടുത്തെ ട്രേഡ് യൂണിയനും ഇവിടുത്തെ മാനേജ്മെൻറ്റും ആണെന്നുള്ളതിൽ തർക്കമില്ല. പക്ഷേ അതിന് മുഴുവനും എല്ലാ ജീവനക്കാരും വില കൊടുക്കണം എന്ന് പറയുന്നത് തെറ്റാണ്. കാരണം തൊഴിലാളി സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നതെങ്കിൽ ഇങ്ങനെയല്ല നിലപാട് വെക്കേണ്ടത്. മുതലാളിത്തത്തിനപ്പുറം, ഫാസിസത്തിനപ്പുറം അതിനെയും കവച്ചു വെക്കുന്ന അവസ്ഥയിലേക്ക് ആ സംസ്ഥാനത്തിലെ RTC ജീവനക്കാർ കടന്നു പോകുമ്പോൾ കഷ്ടമാണ്. കാരണം ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി നിങ്ങളുടെ മുമ്പിൽ വന്നപ്പോൾ അവനെ കൊന്നിട്ട് അവൻ്റെ നെഞ്ചിലേക്ക് ഒരു റീത്ത് പോലും വിൽക്കാൻ മനസ്സ് കാണിക്കാത്ത കഠിന ഹൃദയരായ അധികാരികളെ നിങ്ങൾക്ക് കാലം മാപ്പ് തരില്ല.